ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ ഇരുപത്തിയഞ്ച് പതിനാല്, കർത്താവിൻ്റെ സൗഹൃദം അവിടുത്തെ ഭയപ്പെടുന്നവർക്കുള്ളതാണ്. സത്യത്തിൽ സൗഹൃദവും സ്നേഹവും സാഹോദര്യവും വിളയുന്നിടത്ത് ഭയത്തിൻ്റെയും ആശങ്കയുടെയും സംശയത്തിൻ്റെയും സ്ഥിതികളില്ല. പക്ഷേ കർത്താവ് നിനക്ക് ഒരു സൗഹൃദപരമായ ബന്ധം വച്ചു നീട്ടുന്നുണ്ടെങ്കിൽ നീ അവിടുത്തെ യഥാവിധി അറിയുന്നു, സ്നേഹിക്കുന്നു. അതിൽ നിന്ന് ജനിക്കുന്ന ആദരവിൻ്റെയും ഭക്തിയുടെയും ഒരു ഭയമുണ്ട്. അപ്പനോട് നമുക്കുള്ള ഭയം, അമ്മയോട് നമുക്കുള്ള ഭയം, ഗുരുഭൂതരോട് നമ്മൾ പുലർത്തുന്ന ഭയം, അത് സ്നേഹത്തിൻ്റെയും ആദരവിൻ്റെയും നിറവിൽ നിന്ന് വരുമ്പോൾ അവിടെ ഒരു അവിടെ ഒരു സൗഹൃദത്തിൻ്റെ പാലം പണി നടക്കും. പലപ്പോഴും നമുക്ക് നഷ്ടപ്പെടുന്നത് ഈ അധികാരികളോടോ ഗുരുഭൂതരോടോ മാതാപിതാക്കളോടോ ഉയർന്നവരോടോ ശ്രേഷ്ഠരോടോ ഉള്ള ഈ സ്നേഹത്തിൻ്റെ ഭക്തി, ആദരവിൻ്റെ വഴക്കം നഷ്ടപ്പെടുന്നതാണ്. ആകയാൽ നമുക്ക് കർത്താവിൻ്റെ സൗഹൃദം ലഭിക്കണമെങ്കിൽ ഈ ആദരവിൻ്റെയും ഭക്തിയുടെയും സ്നേഹത്തിൽ നിന്നും പുറപ്പെടുന്ന ഒരു ഭയം അനിവാര്യമാണ്. ഹല്ലേലൂയ, ആവെ മരിയ, ആമേൻ.